മാധ്യമങ്ങളിലെ അധിക്ഷേപത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ കേസിൽ ഇതാ ഇപ്പോൾ പ്രതി ഷിംജിതയ്ക്ക് വേണ്ടി പരാതി നൽകിയിരിക്കുന്നു സഹോദരൻ എന്നൊരു വാർത്ത വരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് യാത്രക്കിടെ ഒരാൾ ശല്യം ചെയ്തു എന്നാണ് പരാതി. ഇമെയിൽ മുഖേനയാണ് ആ, പരാതി നൽകിയത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആ, അഭിജിത്ത്, ആ, ഷിംജിത ആ, റിമാൻഡിലാണ്. ഇപ്പോൾ ഷിംജിതയ്ക്ക് വേണ്ടി സഹോദരനാണ് പരാതി നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഇന്ന് രാവിലെയാണ് പയ്യന്നൂർ പോലീസിൽ ഈ പരാതി എത്തിയിട്ടുള്ളത്. ഷിംജിതയുടെ സഹോദരൻ ഇമെയിൽ വഴി പരാതി അയച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അതിൽ പറയുന്നത് ഷിംജിത ഈ രീതിയിൽ പയ്യന്നൂർ ആ, ആ, റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിനിടെ ബസ്സിൽ വെച്ച് ഒരാൾ ഈ രീതിയിൽ ആ, ലൈംഗിക ഉദ്ദേശത്തോടു കൂടി സ്പർശിച്ചു, ശരീരത്തിൽ സ്പർശിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിലാരുടെ പേരും എടുത്തു പറഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. ഇന്നയാളാണ് ഈ രീതിയിൽ തനിക്ക് നേരെ അതിക്രമം നടത്തിയത് അല്ലെങ്കിൽ ഷിംജിതയ്ക്ക് നേരെ അതിക്രമം നടത്തിയത് എന്ന് ഈ മെയിലിൽ പറയുന്നില്ല. നിലവിലേതായാലും പോലീസ് ഒരു പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ലൈംഗികാതിക്രമ പരാതിയാണ്, അതിന്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ പയ്യന്നൂർ പോലീസ് ഇത് പരിഗണിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിനീത, ഈ ഒരു സംഭവം നടന്ന് അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഷിംജ ഷിംജിതയ്ക്കെതിരെ കേസെടുക്കുകയും അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തതിനു ശേഷമാണ് ഇങ്ങനെ ഒരു കൗണ്ടർ പരാതി പയ്യന്നൂർ പോലീസിലേക്ക് ചെല്ലുന്നത്. സ്വാഭാവികമായും ഒരു കൗണ്ടർ പരാതി ചെല്ലുമ്പോൾ പ്രാഥമികമായ ഒരു അന്വേഷണം പൂർത്തിയാക്കുന്നതിന് ശേഷം മാത്രമേ എഫ് I R register ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കൂ എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അതിന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഒന്നുകൂടി പരിശോധിക്കും. പയ്യന്നൂർ പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരിശോധനയുണ്ടാകും. കൂടാതെ ഷിംജിത ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പരിശോധിക്കും. ഒപ്പം തന്നെ ബസ് ജീവനക്കാരുടെയും ഒപ്പം അവിടെ യാത്ര ചെയ്ത മറ്റുള്ളവരുടെയും മൊഴിയെടുത്ത ശേഷമാകും തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. നിലവിൽ ഏതായാലും ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ ഒരു പരാതിയെ പോലീസ് കാണുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടം മുതൽ തന്നെ വലിയ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു.
ശരി
കാരണം ഇങ്ങനെ ഒരു സംഭവം ബസ്സിൽ വെച്ചുണ്ടാകുമ്പോൾ ആദ്യത്തിൽ എന്തുകൊണ്ട് ഈ കണ്ടക്ടറോട് ഒരു പരാതി പറഞ്ഞില്ല, അല്ലെങ്കിൽ അവിടെ തന്നെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പോലീസുണ്ട്, പയ്യന്നൂർ പോലീസിനോട് ഈ വിവരം ഷിംജിത സൂചിപ്പിച്ചിരുന്നില്ല, അങ്ങനെ ഒരു പരാതി ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നില്ല എന്നുള്ളൊരു വിമർശനം അവിടെ ഉണ്ടായിരുന്നു. നിലവിലേതായാലും ഇങ്ങനെ ഒരു പരാതി ഷിംജിതയുടെ സഹോദരന്റെ പേരിൽ ഇമെയിൽ വഴി പയ്യന്നൂർ പോലീസിന് എത്തിയിട്ടുണ്ട്. പോലീസിൽ അതിലൊരു പോലീസ് അതിലൊരു പ്രാഥമിക അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വിനീത.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.